Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ഒഡീഷയിൽ ബജ്‌റംഗ് ദൾ ആക്രമണത്തിന് വിധേയയായ സിസ്റ്റർ മോളിയുടെ കുടുംബം ആശങ്കയിൽ. കെ ജെ മാക്സി എംഎൽഎ, മുൻമന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ ഉൾപ്പെടെയുള്ളവർ ഭവനം സന്ദർശിച്ചു. ഒഡീഷയിൽ ബജ്‌റംഗ് ദൾ പ്രവർത്തകരുടെ ആക്രമണത്തിനിരയായ ഫോർട്ട് കൊച്ചി സ്വദേശിനി സിസ്റ്റർ മോളിയുടെ കുടുംബം കടുത്ത ആശങ്കയിൽ. ഫോർട്ട് കൊച്ചിയിലെ മോളിയുടെ തറവാട്ട് വീട്ടിൽ ഇപ്പോഴുള്ളത് അനിയത്തി ഗേളി ലൂയിസാണ്. ആക്രമിക്കാൻ ഉറപ്പിച്ചാണ് ബജ്‌റംഗ് ദൾ പ്രവർത്തകർ എത്തിയതെന്നും ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടതെന്നും സിസ്റ്റർ മോളി പറഞ്ഞതായി സഹോദരി പറയുന്നു. പുറത്തിറങ്ങാൻ പോലും പേടിക്കുന്ന സാഹചര്യമാണ്. മോളിയുടെ വാക്കുകൾ തങ്ങളെ ഏറെ ഭയപ്പെടുത്തുന്നുവെന്നും കടുത്ത ആശങ്കയുണ്ടെന്നും സഹോദരി പറഞ്ഞു.
പേരെന്താണ്?
ഗേളി.
ഗേളി, ഗേളി അനിയത്തി. ആ, നിങ്ങൾ എത്ര പേരാണ്?
അഞ്ചു പേര്.
അഞ്ച് പേര്. ഓക്കെ. അഞ്ച് പേരുടെ ഏറ്റവും സിസ്റ്ററോ?
മൂന്നാമത്തെ, ഞാൻ മൂന്നാമത്തെ. സിസ്റ്റർ മൂത്തത്.
മൂത്ത സിസ്റ്റർ പോയിട്ട് ഇപ്പം അധികം വർഷമായ?
30.
30 വർഷമായിട്ട്. ഇപ്പൊ സിസ്റ്റർ ഇന്നലെ വിളിച്ചിരുന്ന ഈ സംഭവം നടന്നതിന് ശേഷം?
ഇല്ലില്ല, ഇന്നാണ് വിളിച്ചത്. ഞാൻ അറിഞ്ഞത് ഇന്നാണ്.
ഇന്നാണ് വിളിച്ചത്. എന്നിട്ട് എന്ത് പറഞ്ഞു വേറെ?
കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത് എന്നോട്.
ആദ്യം മധ്യപ്രദേശിലായിരുന്ന മോളി 3 മാസമേ ആയിട്ടുള്ളൂ ഒഡീഷയിലെത്തിയിട്ട്. ഒഡീഷയിൽ മതപരിവർത്തനം ആരോപിച്ച് സിസ്റ്റർ മോളി ഉൾപ്പെടെ രണ്ട് കന്യാസ്ത്രീകളെയും രണ്ട് മലയാളി വൈദികരെയും ബുധനാഴ്ചയാണ് ആക്രമിച്ചത്. വനമേഖലയിലെ ഒരു കുടുംബത്തിൽ ആണ്ട് കുർബാന അർപ്പിക്കാനാണ് പോയത്. കുർബാന കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് മടങ്ങുമ്പോഴായിരുന്നു ആക്രമണം. ആദ്യം എത്തിയവർ വഴികാട്ടാൻ ബൈക്കിൽ സഞ്ചരിച്ച ആളെയാണ് ആക്രമിച്ചത്. പിന്നീട് ഇവർ കൂടുതൽ ആളുകളെ വിളിച്ചു വരുത്തി. 70-ഓളം പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. ഇവർ വാഹനം ഓടിച്ച ഡ്രൈവറെ ആക്രമിച്ചു. വൈദികരെ മർദ്ദിച്ച് ഫോൺ തട്ടിയെടുത്തു. കന്യാസ്ത്രീകളെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആണ്ട് കുർബാനയ്ക്ക് വിളിച്ച വീട്ടുകാരും പ്രദേശവാസികളും ഇടപെട്ടതോടെ കുറെ പേർ പിരിഞ്ഞുപോയി. പോലീസ് എത്തി തങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നുവെന്നാണ് പറഞ്ഞത്. എന്നാൽ പോലീസ് ജീപ്പിലുണ്ടായിരുന്ന ഒരു പോലീസ് ഓഫീസർ കാര്യങ്ങൾ മനസ്സിലാക്കി ഇവരെ ഹൈവേയിൽ ഇറക്കിവിടുകയായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് തങ്ങൾ രക്ഷപ്പെട്ടതെന്നും സിസ്റ്റർ മോളി പറയുമ്പോൾ ഭയവും ആശങ്കയും ആ വാക്കുകളിൽ നിഴലിച്ചിരുന്നു. സിസ്റ്റർ മോളിയുടെ ഫോർട്ട് കൊച്ചിയിലെ തറവാട് വീട്ടിൽ താമസിക്കുന്ന സഹോദരി ഷേർലിയുടെ ഫോണിൽ നിന്നും മാധ്യമപ്രവർത്തകർ സിസ്റ്റർ മോളിയെ വിളിച്ചപ്പോഴാണ് തങ്ങൾക്കുണ്ടായ ദുരനുഭവം വിവരിച്ചത്. അഞ്ച് സഹോദരിമാരാണ് ഈ കുടുംബത്തിലുള്ളത്. മൂന്നാമത്തെ സഹോദരിയാണ് ഫോർട്ട് കൊച്ചിയിലെ തറവാട്ട് വീട്ടിൽ കഴിയുന്ന ഗേളി ലൂയിസ്. സിസ്റ്റർ മോളിയാണ് ഏറ്റവും മുതിർന്നത്. കെ ജെ മാക്സി എംഎൽഎ വെള്ളിയാഴ്ച ഷേർലിയുടെ വീട് സന്ദർശിച്ചു. ബജ്‌റംഗ് ദൾ ആക്രമണത്തിൽ ശക്തമായി പ്രതിഷേധിക്കുന്നതായി കെ ജെ മാക്സി ഷേർലിയെ അറിയിച്ചു. Metropolitan council chairman Benedict Fernandez, CPM Kochi area secretary P S Rajam എന്നിവരും എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു. മുൻമന്ത്രി ഡൊമിനിക് പ്രസന്റേഷനും സിസ്റ്റർ മോളിയുടെ വീട്ടിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചു. News bureau, Fort Kochi.